രാമായണ മാസം ഏഴാം ദിനമായ ഇന്ന് സീതാ സ്വയംവര ദിനമാണ്. ശ്രീരാമചന്ദ്രൻ ആ ശ്രേഷ്ഠമായ ശൈവചാപം ഞാൺകെട്ടി വലിച്ച് അത് രണ്ടായി പിളർന്നതിലൂടെ സീതാ സ്വയംവര ചടങ്ങുകൾക്ക് തുടക്കമായി. സ്വർണവർണ്ണങ്ങളോടുകൂടിയ സീതാദേവി സർവാഭരണ വിഭൂഷിതയായി പട്ടുവസ്ത്രങ്ങൾ ധരിച്ച് വലതുകൈയിൽ ഒരു ഹാരവുമായി ചെറു പുഞ്ചിരി തൂകി ശ്രീരാമചന്ദ്രനെ സമീപിച്ച് വർണ്ണമാല്യം അർപ്പിച്ച് സന്തുഷ്ടയായി തീർന്നു. ഇതെല്ലാം കണ്ട് സന്തുഷ്ടനായ ജനക മഹാരാജാവ് വിശ്വാമിത്ര മഹർഷിയോട് പറഞ്ഞു, മഹർഷോ, എത്രയും പെട്ടെന്ന് ഈ സന്തോഷ വാർത്ത അയോധ്യയിൽ അറിയിക്കണം. മന്ത്രിമാരും പുരോഹിതന്മാരും രാജ്ഞിമാരുമൊത്ത് എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിച്ചേരാൻ ദശരഥ മഹാരാജാവിന് കത്തെഴുതി ദൂതന്മാരെ അയക്കണം. വിശ്വാമിത്ര മഹർഷി പറഞ്ഞത് പ്രകാരം ദൂതന്മാർ കുതിരപ്പുറത്തു കയറി അയോധ്യയിലേക്ക് യാത്ര തിരിച്ചു. അവർ അതിവേഗം അയോധ്യയിൽ എത്തിച്ചേർന്ന് ദശരഥ മഹാരാജാവിനെ ഈ സന്തോഷ വാർത്ത അറിയിച്ചു. വിവരമറിഞ്ഞ് സന്തുഷ്ടനായ ദശരഥ മഹാരാജാവ് മിഥിലയിലേക്ക് പുറപ്പെടാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. അവർ അതിവേഗം തന്നെ മിഥിലയിലേക്ക് യാത്ര തിരിച്ചു. ദശരഥ മഹാരാജാവ് എത്തിയ വിവരമറിഞ്ഞ ജനക മഹാരാജാവ് തന്റെ പുരോഹിതനുമൊത്തു വന്ന് ദശരഥ മഹാരാജാവിനെ സൽക്കരിച്ചു. രാമലക്ഷ്മണന്മാർ അച്ഛനെ കണ്ട ഉടനെ കാലിൽ വീണ് നമസ്കരിച്ചു. രാമനെ നോക്കി ദശരഥ മഹാരാജാവ് പറഞ്ഞു, താമര പോലെ മനോഹരമായ നിന്റെ ഈ മേനി കാണാൻ, നിന്റെ ഈ മുഖം കാണാൻ എനിക്കിന്ന് ഭാഗ്യമുണ്ടായി. നിന്റെ ഈ സൗഭാഗ്യങ്ങൾക്കെല്ലാം കാരണം വിശ്വാമിത്ര മഹർഷിയാണ്. അതേസമയം അവിടെ കല്യാണ മണ്ഡപം ഒരുങ്ങിയിരുന്നു. ജനക മഹാരാജാവ് ശ്രീരാമന്റെ കൈപിടിച്ച് മണ്ഡപത്തിലെ രത്ന പീഠത്തിൽ ഇരുത്തി. വിശ്വാമിത്ര മഹർഷിയെയും വസിഷ്ഠ മഹർഷിയെയും ശ്രീരാമന്റെ രണ്ടു വശങ്ങളിലായി ഇരുത്തുകയും സീതാദേവിയെ രത്നമാലകളൊക്കെ അണിഞ്ഞ് അതിസുന്ദരിയായി പട്ടുവസ്ത്രങ്ങളൊക്കെ ധരിച്ച് ഇരിക്കുന്ന സീതാദേവിയെ രാമന്റെ സമീപത്ത് കൊണ്ടിരുത്തി. ഭാര്യയോടൊത്ത് ജനക മഹാരാജാവ് രാമന്റെ കാൽ കഴുകി ആ പുണ്യതീർത്ഥം ശിരസാൽ ധരിച്ചു. കാരണം ആ പുണ്യതീർത്ഥം അത്ര മഹത്വമുള്ളതാണെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അനന്തരം വിദേഹ രാജാവ് സീതാദേവിയുടെ കൈപിടിച്ച് ശ്രീരാമന്റെ കയ്യിൽ സമർപ്പിച്ച് കന്യാദാനം ചെയ്തു. അങ്ങനെ സീതാദേവി ശ്രീരാമന് സ്വന്തമായി.
സീതാദേവി ശ്രീരാമന്റെ പത്നിയായി തീർന്നു. അതിനുശേഷം ജനക മഹാരാജാവ് ദശരഥ മഹാരാജാവിനോട് പറഞ്ഞു, അങ്ങയ്ക്ക് മൂന്ന് പുത്രന്മാരാണുള്ളത്. എനിക്കും എന്റെ അനുജനും ചേർന്ന് മൂന്ന് പുത്രിമാരുണ്ട്. അവരെയും വിവാഹത്തിലൂടെ ഒന്നിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ജനക മഹാരാജാവിന്റെ പുത്രിയായ ഊർമിളയെ ലക്ഷ്മണനും തന്റെ അനുജന്റെ പുത്രിമാരായ മാണ്ഡവിയെ ഭരതനും ശ്രുതകീർത്തിയെ ശത്രുഘ്നനും വിവാഹം ചെയ്തു കൊടുത്തു. നാല് രാജകുമാരന്മാരും തന്റെ പത്നിമാരുമൊത്ത് ലോകപാലകന്മാരെ പോലെ ശോഭിച്ചു. ഇതെല്ലാം കണ്ട് സന്തുഷ്ടനായ വിശ്വാമിത്ര മഹർഷി നാല് ദമ്പതികളെയും അനുഗ്രഹിച്ചു. ശേഷം അവരെ അയോധ്യയിലേക്ക് യാത്രയയച്ചു. അതിനുശേഷം വിശ്വാമിത്ര മഹർഷി തപസ് അനുഷ്ഠിക്കാനായി ഹിമാലയത്തിലേക്ക് യാത്ര തിരിച്ചു. ഇനി അയോധ്യയിലേക്ക് പോകും വഴിയുള്ള യാത്രാവിശേഷങ്ങളുമായി ഞാൻ നാളെ എത്തുന്നതായിരിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ എന്നെ അറിയിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. നന്ദി.